പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതാപിതാക്കൾ എന്ന ടോപ്പിക്കുമായി അല്പം കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹും റസൂലും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടതും ആദരിക്കേണ്ടതും കടമപ്പെട്ടതും മാതാപിതാക്കളോടാണല്ലേ. എങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തി നേടാനും അവർക്ക് മാന്യമായ പദവി നൽകി ആദരിക്കാനും അവർക്കൊരു തണലാകാനും അള്ളാഹു ഖുർആനിലെ വിവിധ വശങ്ങളിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് കടമ നിർവഹിക്കുന്നതോടൊപ്പം അടുത്ത സൂറത്ത് തന്നെ അടുത്ത ആയത്തിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളോടുള്ള കടമയും അതുപോലെ അവരുടെ ആദരിക്കുന്നതും കാര്യമാണ്. ഇസ്ലാമിലെ അടിസ്ഥാന കാര്യം തൗഹീദാണ്. ആ തൗഹീദിനെതിരായിട്ട് മാതാപിതാക്കൾ കൽപ്പിച്ചാൽ അത് നമ്മൾ പാലിക്കേണ്ടതില്ല എന്നും, എങ്കിൽ ഈ ലോകത്ത് അവരോട് അനുസരിക്കണമെന്നും സ്നേഹിക്കണമെന്നും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കൽപ്പിക്കുന്നു, അവരിൽ ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരും തന്നെ തൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവരോട് ചേ എന്ന വാക്ക് പറയരുത്, അവരോട് മാന്യമായി പെരുമാറണമെന്നാണ്. ഭൂമിയിൽ മനുഷ്യന് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മാതാവിനോടാണ് എന്ന് 3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ലേ. മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം എന്നും നമുക്കറിയാവുന്നതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ പിതാവിനോട് നന്മ ചെയ്യാൻ കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ മാതാപിതാക്കളുടെ പരിചരണത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വരികയാണ്, ഞാൻ ഹിജ്റ പോകുന്ന കാര്യം പ്രതിജ്ഞ ചെയ്യാനാണ് താങ്കളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്, എൻ്റെ മാതാപിതാക്കളെ കരയിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ തിരിച്ചു പോവുക, അവരുടെ കരയിച്ചത് അവരെ ചിരിപ്പിക്കുക എന്നതാണ്, നീ കരയിച്ചതുപോലെ തന്നെ അവരെ ചിരിപ്പിക്കുക എന്നതാണ്. നമുക്ക് ഏവർക്കും അറിയുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, എന്നും നമ്മുടെ നാവിലൂടെ ഉച്ചരിക്കുന്ന റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. നാം നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറുന്നത് പോലെയാണ് നമ്മളോടും നമ്മുടെ മക്കൾ പെരുമാറേണ്ടത്. അവരോട് ഏത് നിലയിലാണ് വർത്തിക്കുന്നതെന്ന് നമ്മുടെ മക്കൾ നോക്കിക്കാണുന്നതുണ്ട്. അപ്പോൾ നമ്മളൊരു മാതൃകയാവണം ഇൻഷാ അല്ലാഹ്. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. സൂറത്തുൽ അഹ്ഖാഫിലെ 15-ാം വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, മാതാപിതാക്കളോട് നന്നായി വർത്തിക്കണമെന്നും നാം മനുഷ്യനെ ഉപദേശിച്ചിരിക്കുന്നു. ക്ലേശത്തിന്മേൽ ക്ലേശം സഹിച്ചാണ് ഗർഭകാലവും അതുപോലെ മുലകുടി സമയം 30 മാസത്തോളം നീളുന്നു. എന്നിട്ട് 40 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഒരു പ്രാർത്ഥനയും അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലദീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർലാഹു വഅസ്ലിഹ് ലീ ഫി ദുരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥന 40 വയസ്സായി എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാനൊരു അനുഭവം കൂടെ വ്യക്തമാക്കുക. എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവരൊരു പിന്നെ മകൻ ആ പിതാവിനെ ശുശ്രൂഷിക്കുന്ന ഒരു കാഴ്ച. മാഷാ അല്ലാഹ്, അവരുടെ ഫുഡ് വായിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങുമ്പോൾ ആ മകനെ കൈ കൊണ്ട് വലിച്ചെടുത്ത് അവരുടെ ബുദ്ധിമുട്ട് മാറ്റിയാണ്. ഇങ്ങനെയുമുണ്ട് കരുണ പറ്റാത്ത മക്കൾ. നമ്മുടെ മക്കൾ അത്തരത്തിലുള്ള മക്കളെ ഉൾപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.